നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില ആർ എസ് എസ് ഫോറും ഫൈവും ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. മറ്റതൊന്നും മാറ്റമില്ലാതെ തുടരുന്നു. അതേസമയം സ്വർണ്ണവില ഒരു ഗ്രാമിൻ്റെ മുകളിൽ എൺപത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മുകളിൽ അറുന്നൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് വിശദമായി റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തെട്ട് രൂപ അമ്പത് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എൺപത്തിനാല് രൂപ അമ്പത് പൈസ, I S N twenty നൂറ്റി അറുപത്താറ് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്താറ് രൂപ എൺപത് പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തെട്ട് രൂപ അമ്പത് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എൺപത്തിനാല് രൂപ അമ്പത് പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തഞ്ച് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റിനാല് രൂപ പതിമൂന്ന് പൈസയാണ്. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനെ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തേഴ്, ലോട്ട് കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപതുമാണ്. ഇതിൽ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എൺപത് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എഴുപത്താറ് രൂപ അമ്പത് പൈസ, I S N twenty നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുടെ ഒട്ടുപാൽ കിലോ നൂറ്റി മൂന്ന് മുതൽ നൂറ്റി പതിനൊന്ന് രൂപയാണ്. റബ്ബറിൻ്റെ ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി എട്ട് രൂപ. ഫീൽഡ് ലാറ്റക്സ് മാറ്റമില്ലാതെ തുടരുകയാണ്. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി നാനൂറ്, മുപ്പത് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പതിനായിരത്തി എൺപതും മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപതുമാണ്. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും റബ്ബർ ടാപ്പിംഗ് തുടരുകയാണ്. കവറിട്ട മരങ്ങളും കവറിടാത്ത മരങ്ങളും വളരെ മോഹപ്രതീക്ഷ. റബ്ബറിന് ഇപ്പോൾ താങ്ങുവില ഇരുന്നൂറ് വരെ ആക്കിയിരിക്കുകയാണ് എൽ ഡി എഫ് ഗവൺമെൻറ്. അത് ഇരുന്നൂറ്റമ്പത് വരെയെങ്കിലും ആക്കിയെങ്കിലേ യഥാർത്ഥത്തിൽ കർഷകർക്ക് യഥാർത്ഥ ഗുണങ്ങൾ മറ്റും കിട്ടത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ ഷീറ്റിൻ്റെ വരവും കുറവാണ്, ഉൽപ്പാദനവും കുറഞ്ഞതുകൊണ്ടാണ്. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തഞ്ച് ക്യാരറ്റ് ഒരു ഗ്രാം പതിനൊന്നായിരത്തി നൂറ്റി മുപ്പത്തഞ്ച്, ഒരു പവൻ എൺപത്തൊമ്പതിനായിരത്തി എൺപതും അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തി എട്ട്, ഒരു പവൻ തൊണ്ണൂറ്റേഴായിരത്തി നൂറ്റി എൺപത്തി നാലുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി നൂറ്റി പതിനൊന്ന്, ഒരു പവൻ എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്, വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂ നാനൂറ്റി എഴുപതും കൊക്കോ മുന്നൂറ്റി നാൽപ്പതും കച്ചോലം ഉണങ്ങിയത് അറുന്നൂറും കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പത്തൊമ്പതും അടയ്ക്ക പുതിയത് മുന്നൂറ്റി അൻപത്, പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത്, കയർ ഇഴക്കയർ പത്തും കരിപ്പൊടി കയർ പത്ത് മുതൽ പതിനഞ്ചും ജാതിക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി അൻപതും കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപതുമാണ്. കുരുമുളക് അൺഗാർബിൾ കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, കുരുമുളക് പുതിയത് കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്ന്, കുരുമുളക് ഗാർബിൾ കിലോ എഴുന്നൂറ്റി പതിമൂന്ന്. പൈനാപ്പിൾ പച്ച മുപ്പത്തിരണ്ട്, പഴം മുപ്പത്തി അഞ്ചും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറും. ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തഞ്ചും ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി തൊണ്ണൂറും ചുക്ക് വെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത്, മഞ്ഞൾ സെല നൂറ്റി അമ്പത്തി അഞ്ച്. കുട്ടികൾ നമ്മുടെ സമൂഹത്തിൻ്റെ നാളത്തെ വാഗ്ദാനങ്ങളാണ്. അത് പ്രതീക്ഷയുടെ തിരുനാളങ്ങളുമാണ്. അതുകൊണ്ട് അവർ മദ്യത്തിനും മറ്റും മയക്കുമരുന്ന് ലഹരിക്ക് അടിമപ്പെടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. വീടുകളിൽ നിന്ന് ബുക്കിനായാലും വണ്ടിക്കൂലിക്കായാലും പൈസ വാങ്ങിക്കുമ്പോൾ അമിതമായി കൊടുക്കാതിരിക്കുക. അതാൽ പൈസ കൊടുത്താൽ വൈകിട്ട് വരുമ്പോൾ എന്തെല്ലാം ചെയ്തു എന്നൊക്കെ സൂക്ഷിച്ച് കുട്ടികളുടെ മനസ്സും മറ്റും വായിക്കാൻ പഠിക്കണം. വീട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന പൈസ മറ്റ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മാതാപിതാക്കൾക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് പിടികിട്ടും. അതുകൊണ്ട് അവരൊക്കെ വൈകിട്ട് വരുമ്പോൾ നന്നായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും മനസ്സിലാക്കുകയും വേണം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായിട്ട്.